Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even the half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ബാഹ്യഭാഗങ്ങൾ എടുത്തു കാണുന്ന രീതിയിൽ സാരി ഉടുത്തുകൊണ്ട് പടവുകൾ ഇറങ്ങി വരുന്ന മാളവികയെ കണ്ടതും ആലീസിന്റെ ഞരമ്പിലൂടെ രക്തം തിളയ്ക്കുവാൻ തുടങ്ങി. അവൾ എന്തോ പറയുവാനായി മുന്നോട്ട് നീങ്ങിയതും മാൻഷന് മുന്നിൽ ആര്യന്റെ കാർ വന്ന് നിന്നതും ഒരുമിച്ചായിരുന്നു. പൊടുന്നനെ ആലീസും ട്രീസയും തിരിഞ്ഞു നോക്കി. കാർ ഡോർ തുറന്നു വരുന്ന ആര്യനെ ഇരുവരും നോക്കി നിന്നു. അപ്പോഴേക്കും ഒരു മിന്നൽ പാഞ്ഞു പോയതുപോലെ മാളവിക തന്നെ മറികടന്ന് ഓടിച്ചെന്ന ആര്യനെ വാരിപ്പുണർന്നു. ആര്യനിച്ചായ, I miss you so much. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? കണ്ടിട്ട് എത്ര നാളായി. സുഖമാണോ ആര്യനിച്ചായന്? അവൾ പറഞ്ഞുകൊണ്ട് തന്നെ ആര്യനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് ആലീസ് തലയിലൂടെ പുക പോകുന്നത് പോലെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകളിൽ തീ ജ്വലിക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ആര്യനാവട്ടെ അടുത്ത് നിൽക്കുന്ന ആലീസിനെയും ട്രീസയെയും മൈൻഡ് ചെയ്യാതെ തന്നെ പുണർന്നു നിൽക്കുന്ന മാളവികയിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് പുഞ്ചിരിയോടുകൂടി പറഞ്ഞു.
Oh, I am totally good. How was your journey? കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ? ഫ്ലൈറ്റെല്ലാം ഓക്കെ ആയിരുന്നില്ലേ?
Oh, it was all good ഇച്ചായ. അടുത്തൊരു ചുള്ളൻ ചെക്കനിരുന്നത് കൊണ്ട് ടൈം പോയതേ അറിഞ്ഞില്ല. ഞാനിവിടെ ലാൻഡ് ചെയ്തപ്പോഴാ സ്ഥലം എത്തിയെന്ന് പോലും അറിയുന്നത്. <laughs> പിന്നെ ഇച്ചായന്റെ ലൈഫ് എങ്ങനെ പോകുന്നു?
<laughs> You are really funny girl. പിന്നെ എൻ്റെ ലൈഫ്, കർത്താവേ.
സന്തോഷത്തോടു കൂടി തന്നെ മാളവികയോട് പറഞ്ഞുകൊണ്ട് നേരെ നോക്കിയതും കാണുന്നത് അവിടെ ദേഷ്യത്താൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെ നിൽക്കുന്ന ആലീസിനെയായിരുന്നു. അവൻ കണ്ടതും തലയിൽ കൈവച്ച് കർത്താവെന്നറിയാതെ വിളിച്ചുപോയി. തന്നെ ശ്രദ്ധിക്കുന്ന ആര്യനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്നെ ആലീസ് മുന്നോട്ട് വന്നു. എടി ഏപ്പരാച്ചി, ഇങ്ങോട്ട് നോക്കടി പറഞ്ഞുകൊണ്ട് തന്നെ മാളവികയ്ക്കരികിലെത്തിയ ആലീസ് പെട്ടെന്ന് തന്നെ ആലീസിനു നേരെ മാളവികയെ തിരിച്ചു നിർത്തി. കാരണം പുകച്ചൊന്ന് കൊടുത്തു. ആലീസിന്റെ പ്രവൃത്തി കണ്ടതും ട്രീസയും ആര്യനും കണ്ണും മിഴിച്ചു നോക്കിയിരുന്നു. ഒരു നിമിഷം എന്താണ് നടന്നതെന്ന് പോലും അറിയാതെ മാളവിക അനങ്ങാതെ തന്നെ നിന്നുപോയി. പെട്ടെന്ന് ആലീസിന്റെ ശബ്ദം അവിടെ ഉയർന്നു. എന്ത് ധൈര്യം ഉണ്ടായിട്ടടി എന്റെ കെട്ടിയോനെ അത് എന്റെ മുന്നിൽ വെച്ച് കെട്ടിപ്പിടിക്കുന്ന നിന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ആലീസ് വീണ്ടും കയ്യോങ്ങവേ ആര്യൻ സ്വബോധത്തിൽ വന്നതുപോലെ ആലീസിന്റെ കൈക്ക് കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു,
അയ്യോ എന്റെ യൂദാസേ, നീ അവളെ കൊല്ലല്ലേടി, അവളൊരു പാവാണ്.
പിന്നെ ഒരു പഞ്ചപാവം, അവളുടെ ഒരു പൊക്കിൾക്കൊടി പറഞ്ഞുകൊണ്ട് തന്നെ ആലീസ് അവളുടെ നേവൽ പിയേഴ്സിങ്ങിൽ പിടിച്ചു വലിക്കുവാൻ വേണ്ടി അങ്ങോട്ട് കൈകൊണ്ട് ചെല്ലവേ പെട്ടെന്ന് തന്നെ മാളവിക പറഞ്ഞു, അയ്യോ എന്റെ ചേച്ചി ഒന്നും ചെയ്യല്ലേ, ഇത് വെപ്പാണ് വെപ്പ്, ഇതേ കണ്ട സ്റ്റിക്കർ സ്റ്റിക്കർ. മാളവിക തന്റെ നേവൽ പിയേഴ്സിങ് ഫേക്ക് ആണെന്ന രീതിയിൽ ഒട്ടിച്ചു വെച്ചത് പൊളിച്ചു കാണിച്ചു കൊടുത്തു. സംശയത്തോടുകൂടി ആലീസ് അവളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നെറ്റി ചൊളിച്ചു. ഏ, അപ്പൊ നീ മൊത്തത്തിലൊരു പോക്ക് കേസാണല്ലേ? എന്നിട്ടെന്ത് ധൈര്യം ഉണ്ടായിട്ടടി എന്റെ ഇച്ചായനെ കയറി കെട്ടിപ്പിടിക്കാൻ നോക്കിയത് നിന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ ആലീസ് അവളുടെ മുടിക്കുത്തിൽ പിടിച്ചതും ട്രീസയും ആര്യനും അവിടെ ഇടപെട്ടു. എന്റെ പൊന്നാലീസ്, നീ അവളെ വിടാതെ ചത്തുപോകും, അതൊരു പാവം കൊച്ചാണ്, ഞാൻ എല്ലാം പറയാം എല്ലാം പറയാം ട്രീസ പറഞ്ഞുകൊണ്ടിരിക്കവേ പെട്ടെന്ന് തന്നെ ആര്യൻ ഇടയിലേക്ക് കയറി.
എന്റെ പൊന്നാലീസേ, നീ അവളെ വിട്ട് വിട്ട്. എടി, ഞങ്ങൾ പറഞ്ഞിട്ടാണ് അവൾ ഇങ്ങനെ ചെയ്തത്, അത് പാവാണ്, വിടാൻ.
ആര്യന്റെ വാക്കുകൾ കേട്ട ആലീസ് സംശയത്തോടുകൂടി തന്നെ മാളവികയുടെ തലയിൽ നിന്നും കൈവിടിയിച്ച് ആര്യനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഏ, നിങ്ങൾ പറഞ്ഞിട്ടോ? എന്തിന്? ആലീസിന്റെ ചോദ്യം കേട്ടതും മറുപടി പറഞ്ഞത് ട്രീസയായിരുന്നു. എന്റെ ആലീസേ, ജെ ആദത്തിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ആര്യൻ പറഞ്ഞ പ്ലാൻ പ്രകാരം മാളവികയെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നതാണ്. അതിനു വേണ്ടിയിട്ടാ നീ വെറുതെ ഈ കൊച്ചിനെ. സോറി മാളവിക, നിനക്ക് വേദനിച്ചോ? അത് കേട്ടതും കരച്ചിലോടുകൂടി മാളവിക പറഞ്ഞു, എന്റെ മുടിയൊക്കെ പോയി കാണും മാഡം, പുറകെ മുടിയുണ്ടോ നോക്കിക്കേ, ഈ ആലീസ് മാഡം എന്റെ മുടി മൊത്തം പറിച്ചെടുത്തിട്ടുണ്ട്. അത് കേട്ടതും ദേഷ്യത്തോടുകൂടി ആലീസ് ആര്യന്റെയും മാളവികയുടെയും മുഖത്ത് നോക്കി പറഞ്ഞു, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ജിയയിൽ ഇച്ചിരി ജലസുണ്ടാക്കാൻ വേണ്ടിയാ. അതിന് നീ എന്തിനാ എനിക്ക് ജലസുണ്ടാക്കാൻ നോക്കിയത്? അപ്പൊ നിന്റെ മുടിയല്ല പറിച്ചെടുക്കേണ്ടത്.
എന്റെ പൊന്നു കുട്ടി യൂദാസേ, കഥയറിയാതെ ആട്ടം കണ്ടതടി നീ. ജിയയ്ക്ക് ജലസ് തോന്നാൻ വിശ്വസ്തയായ മാൻഷനിൽ കയറ്റാൻ പറ്റിയ ഒരു പെൺകുട്ടിയെ വേണോന്ന് പറഞ്ഞപ്പോ ട്രീസാമ്മയാ മാളവികയുടെ കാര്യം പറഞ്ഞത്. ഫോണിലൂടെ മാളുവിനോട് ചോദിച്ചപ്പോ
മാളുവോ? മാളവിക.
ആ അത് മ- മാളവികയോട് ചോദിച്ചപ്പോ ആ കുട്ടിക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല, ശ്രമിച്ച് നോക്കാന്ന് പറഞ്ഞു. പിന്നെ ഈ ക്യാഷൊക്കെ ഓഫർ ചെയ്തപ്പോ ഏഹ്, അവള് സമ്മതിച്ചതാ.
ക്യാഷോ? എത്ര രൂപ?
വെറും രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷോ? ഐഫോണിന് ഒന്നര ലക്ഷം രൂപ. ഒരെണ്ണം വാങ്ങിത്തരാൻ പറഞ്ഞപ്പോ നിങ്ങളുടെ കയ്യിൽ കാശില്ലായിരുന്നല്ലോ. രണ്ട് ലക്ഷം രൂപ ഇവക്ക് കൊടുക്കാൻ നിങ്ങൾക്കുണ്ടല്ലേ? ആരാ യുവദാസെന്ന് എനിക്കിപ്പോ മനസ്സിലായി വരുന്നുണ്ട്.
അപ്പ എ- എടി, ഇതൊരു നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് മാത്രം ഞാനങ്ങ് ക്ഷമിച്ച്. പിന്നെ നിന്നോടായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ജലസൊക്കെ അടുപ്പിക്കുന്നത് അവിടെ ജിയയെ, മനസ്സിലായല്ലോ? എന്റെ അടുത്ത് ജലസം കൊണ്ടുവന്നാ നിന്റെ ജെല്ല് പോലത്തെ പല്ല് ഞാൻ ഭിത്തിയിലെടുത്ത് ഉരയ്ക്കും. ഇച്ചായനും ആദം സാറും ഒക്കെ ഉള്ളതാണ്. സാരി മര്യാദ കൊടുത്തോണ്ട് നടന്നാ മതി. അഥവാ നിനക്ക് അങ്ങേരെ വശീകരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇയാള് ജോലിക്ക് പോയി കഴിയുമ്പോ, അതായത് ഇങ്ങേര് എന്റെ കെട്ടിയോനെന്ന് പറയുന്നവൻ ജോലിക്ക് പോയി കഴിയുമ്പോ. അത് കേട്ടതും മാളവിക സംശയത്തോടു കൂടി ചോദിച്ചു, കെട്ടിയോനെന്ന് പറയുമ്പോ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ? ആര്യൻ ഇച്ചായനെന്ന് എന്താ? അല്ല, ആര്യൻ സാറെന്ന് പറഞ്ഞില്ലല്ലോ കല്യാണം കഴിഞ്ഞ കാര്യം. പെട്ടെന്ന് തന്നെ ആലീസ് ഇടയിലേക്ക് കയറി. അത് നിന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. കെട്ടിയ കെട്ടിയാലും ഇല്ലേലും ഇങ്ങേര് തന്നെയാണ് എൻ്റെ കെട്ടിയോൻ. ഞാൻ ചിലപ്പോൾ കെട്ടിയോനെന്ന് വിളിക്കും, ചിലപ്പോൾ കെട്ടിയോളെന്ന് വിളിക്കും, ചിലപ്പോൾ കാമുകനെന്നും വിളിക്കും. നീ അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. പറയുന്ന അങ്ങനുസരിച്ചാ മതി. ഇങ്ങോട്ട് ചൊറിയാനങ്ങ് വന്നാണ്ടല്ലോ. അത് കേട്ടതും ഭയത്തോടുകൂടി കൈകൾ ഉയർത്തി മാളവിക പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ഞാൻ ഈ ആര്യൻ സാറ് പറഞ്ഞ ഞങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കിയത് എനിക്ക് അഭിനയിക്കാൻ അറിയാമോന്ന് ഇപ്പം മനസ്സിലായി. നല്ലതുപോലെ അറിയാം. മാഡത്തിനെ പോലെ തന്നെയാണോ ജിയ മാഡവും? തല്ല് അവിടുന്നും കിട്ടുവോ? പെട്ടെന്ന് ട്രീസ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നീ പേടിക്കണ്ട, അത് മിക്കവാറും മാറിയിരുന്ന് കരഞ്ഞാലും നിന്നെ ഉപദ്രവിക്കാൻ വരില്ല.
ആ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ. പക്ഷെ കരയുക എന്നുള്ള കാര്യം ഡൗട്ടാ. ഉം, ആദം സാറിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ജിയ മാഡത്തിന് ആദം സാറിനോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റ്സോ സ്നേഹമോ ഇല്ലെന്ന് തോന്നുന്നു. അത് കുറച്ചെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാ നിന്നെ ഇവിടെ വരുത്തിച്ചത്. നീ ഇപ്പൊ ചെയ്തതുപോലെ കൊളവാക്കരുത്. ഒരു ലിമിറ്റൊക്കെ ഇട്ട് മതി. കാരണം തല്ല് കിട്ടുന്നത് ചിലപ്പോ ജിയയുടെ ഭാഗത്തു നിന്നായിരിക്കത്തില്ല, ആദം സാറിന്റെ ഭാഗത്തു നിന്നായിരിക്കും. അത് ഒരു ഒന്നൊന്നര തല്ല് തന്നെ ആയിരിക്കും, അറിയാലോ.
അത് കേട്ടതും മാളവിക കണ്ണുമിഴിച്ചു നിന്നു.
ഇതേ സമയം താഴെ ഇത്രയൊക്കെ കോലാഹലങ്ങൾ നടന്നിട്ടും ആദമിന്റെ റൂം അടച്ചിട്ടിരുന്നതുകൊണ്ട് ഒന്നും തന്നെ ജിയയോ ആദമോ കേട്ടിരുന്നില്ല. ബാൽക്കണിയിലെ ബീൻ ബാഗിലിരുന്ന് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ജിയ. ആദമാകട്ടെ മുറിക്കുള്ളിലെ സോഫയിൽ ലാപ്ടോപ്പ് മടിയിലേന്തി ഓഫീസ് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്പനിമിഷങ്ങൾ കഴിഞ്ഞതും നടുവിനെന്തോ ബുദ്ധിമുട്ട് തോന്നിയ ജിയ കയ്യിലിരുന്ന പുസ്തകം അടുത്ത് കണ്ട കുട്ടി ടേബിളിലേക്ക് വെച്ചതിന് ശേഷം ബീൻ ബാഗിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ശ്രമിച്ചു. ഏഴുമാസം കഴിയാറായതുകൊണ്ട് തന്നെ നല്ലതുപോലെ വയറു ജിയയ്ക്കുള്ളത് കൊണ്ട് ബീൻ ബാഗിൽ നിന്ന് എഴുന്നേൽക്കുവാൻ അവൾ നന്നേ പാടുപെട്ടുകൊണ്ടിരുന്നു. അവളുടെ ശ്രമങ്ങൾ ഓരോന്നായി പരാജയപ്പെട്ടതും അവൾ നിസ്സഹായതയോടെ മുകളിലേക്ക് നോക്കി ഈശ്വരനോടെന്ന രീതിയിൽ പറഞ്ഞു, കർത്താവേ, എഴുന്നേക്കാനും പറ്റുന്നില്ലല്ലോ. ഏത് നശിച്ച നേരത്താ എനിക്ക് ഇതുമേലിൽ തന്നെ വന്നിരിക്കാൻ തോന്നിയത്. ഇച്ചായനെ വിളിക്കണോ സഹായത്തിന്? ഓ വേണ്ട, വിളിച്ചാലും സഹായിക്കുന്നതിനോടൊപ്പം ശകാരവും കിട്ടും. എന്തിനാ ഒരു നല്ലത് പറഞ്ഞിട്ടുള്ളത്? ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം. പറഞ്ഞുകൊണ്ട് അവൾ കൈകുത്തി പൊങ്ങുവാൻ ശ്രമിക്കവേ തന്റെ മുന്നിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. തലയുയർത്തി നോക്കിയതും അത് ആദമാണെന്ന് മനസ്സിലായ ഉടനെ അവൾ തലകുനിച്ചതിന് ശേഷം തന്റെ രണ്ട് കൈകളും ആദത്തിന് നേരെ ഉയർത്തി. അവനൊന്നും മിണ്ടാതെ ബീൻ ബാഗിൽ നിന്ന് മെല്ലെ അവളെ എഴുന്നേൽപ്പിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ഈ സമയത്തല്ല നിന്റെ ഈഗോ കാണിക്കേണ്ടത്. സഹായം വേണ്ട സമയത്ത് അത് ചോദിക്കാനും മടിക്കരുത്. ഗർഭിണികൾ ഒരുപാട് നേരം ഇരിക്കുന്നത് നല്ലതല്ല എന്ന് കേട്ടിട്ടുണ്ട്. ഇത്തിരി നേരം എഴുന്നേറ്റ് നടക്കാൻ പറയാൻ വേണ്ടി വന്നതാ. അപ്പോഴാ നീ ഈ ബീൻ ബാഗിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടുപെടുന്നത് കണ്ടത്. നീ എന്നെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഇത്രയും നേരമായിട്ടും വിളിക്കാതിരുന്നപ്പോഴേ നിന്റെ ഈഗോ എനിക്ക് മനസ്സിലായി.
പറഞ്ഞുകൊണ്ട് തന്നെ ആദം അവളുടെ കയ്യിൽ പിടിച്ച് മുറിക്കുള്ളിലേക്ക് പ്രവേശിച്ചു. ജിയ ഒന്നും മിണ്ടാതെ ഒരു പാവക്കുട്ടിയെ പോലെ തന്നെ അവന് പിന്നാലെ നടന്നു. മുറിക്കുള്ളിലേക്കെത്തിയതും ആദം ജിയയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു.
ഓഫീസ് വർക്കിനിടെ റെസ്റ്റ് എടുക്കാൻ ഞാനും മറന്നു. അതുകൊണ്ട് ഗാർഡനിൽ നമുക്കൊരുമിച്ച് നടക്കാം കുറച്ചു നേരത്തേക്ക്. വാ.
പറഞ്ഞുകൊണ്ട് തന്നെ ജിയയെ പിന്നിൽ നിന്നും തോളിൽ പിടിച്ചുകൊണ്ട് ആദം മെല്ലെ പുറത്തേക്ക് നടന്നു. സ്റ്റെയർ ഇറങ്ങി വരുന്ന ആദത്തിനെയും ജിയയെയും താഴെ നിന്നിരുന്ന ആലീസും ട്രീസയും ആര്യനും കൂടാതെ മാളുവും നോക്കി നിന്നു. മാളവികയെ കണ്ടതും സംശയത്തോടുകൂടി നെറ്റി ചുളിച്ചുകൊണ്ട് ജിയ ആലീസിന്റെയും ട്രീസയുടെയും ആര്യന്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. അവരെല്ലാം പുഞ്ചിരിയോടെ തന്നെ താഴേക്കിറങ്ങി വരുന്ന ആദത്തിനെയും ജിയെയും നോക്കി നിൽക്കുകയായിരുന്നു. മാളവികയെ കണ്ടിട്ട് പോലും ആദത്തിന് മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. അവൻ മെല്ലെ എല്ലാവരെയും നോക്കി താഴേക്ക് പടവുകൾ ഇറങ്ങി അവർക്കൊപ്പമെത്തി. ആദത്തിന്റെ കൈ ജിയുടെ തോളിൽ കണ്ടതും താൻ ഉദ്ദേശിച്ചയാൾ ഇത് തന്നെയാണോ എന്ന അർത്ഥത്തിൽ മാളവിക ആര്യനെ നോക്കിയതും ആര്യൻ ആക്ടിങ് തുടങ്ങിക്കോ എന്ന രീതിയിൽ കണ്ണു കാണിച്ചു. പെട്ടെന്ന് തന്നെ അഭിനയ സിംഹം ഉണർന്നതുപോലെ മാളവിക പറഞ്ഞു, അയ്യോ, ഈ ആദം സാറിന് ഒരു മാറ്റവും ഇല്ലല്ലോ ആര്യൻ സാർ. അത് കേട്ടതും കണ്ണുമിഴിച്ചു നിന്ന ആലീസിന്റെ ആത്മാ, കർത്താവേ, എന്നാൽ ഇവളെന്റെ ഇച്ചായനെ വിടത്തില്ലല്ലോ. ഇവക്ക് ആദം സാറിനെ വളച്ചാ പോരെ, ഇടയ്ക്ക് എന്തിനാ ഈ ആര്യൻ ഇച്ചായനിട്ട് കുത്തുന്നേ? Back to Malavika. സാറിന് പഴയതുപോലെ തന്നെ ഒരു മാറ്റവും ഇല്ല. സാറിന് എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ ട്രീസ മാഡത്തിന്റെ പി എ മാളവിക. മാളവികയുടെ വാക്കുകൾ കേട്ടതും അത്രയും നേരം സാധാരണഗതിയിൽ നോക്കിയിരുന്ന ആദം പെട്ടെന്ന് തന്നെ നെറ്റിച്ചുളിച്ചുകൊണ്ട് സംശയത്തോടുകൂടി മാളവികയെ രൂക്ഷമായി നോക്കി. ഇതിനൊരു കാരണമുണ്ട്. എന്നുവെച്ചാൽ ട്രീസയുടെ നീക്കുപോക്കുകൾ അറിയാൻ വേണ്ടി മാളവികയെ നിയമിച്ചത് ആദം തന്നെയായിരുന്നു. ആദമിന്റെ നിർദ്ദേശപ്രകാരമാണ് ട്രീസയുടെ പി എ ആയി മാളവിക സ്ഥാനമേറ്റത്. ഇത് ട്രീസയ്ക്കും അറിയില്ല, ആര്യനും അറിയില്ല. ആദമിനും മാളവികയ്ക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ്. ഇതിനെക്കുറിച്ച് ആറാമത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. സിക്സ്ത് എപ്പിസോഡ് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഇനി കഥയിലേക്ക് പോവാം. മാളവികയുടെ ഇത്തരത്തിലുള്ള വർത്തമാനം കേട്ടതും അതേ സംശയം കൊണ്ട് തന്നെയാണ് ആദം മാളവികയുടെ മുഖത്തേക്ക് നോക്കിയത്. ഒരു പതറലോടെ മാളവിക പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് ജി ജിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ആദം സാറിൻ്റെ വൈഫാണെന്ന് ഇവരെല്ലാം പറഞ്ഞിരുന്നു. Congratulations madam. കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ ട്രീസ മാഡത്തിൻ്റെ ഓഫീസ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ലണ്ടനിലായിരുന്നു. ഇപ്പോൾ വെക്കേഷന് വേണ്ടി വന്നതാ. മാഡത്തിന് സുഖമല്ലേ? എത്ര മാസമായി? മാളവികയുടെ സംസാരം കേട്ടതും ആര്യനും ട്രീസയും ആലീസുമൊക്കെ കണ്ണുമിഴിച്ചു. പെട്ടെന്ന് തന്നെ ആലീസ് ട്രീസയുടെ ചെവിയോരമായി ചെന്ന് പറഞ്ഞു, ഇവളെ എല്ലാം കൊളവാക്കും, ഇവളെവിടുത്തെ നടിയാണെന്നാ പറഞ്ഞത്. അത് കേട്ടതും ട്രീസ ആലീസിന്റെ ചെവിയോരമായി പറഞ്ഞു, ആ അങ്ങനെ ആര്യന്റെ രണ്ട് ലക്ഷം പോയി. അത് കേട്ടതും ആലീസ് വീണ്ടും ട്രീസയുടെ ചെവിയോരം ചെന്ന്, ഉം വിട്ട വളി ആന പിടിച്ചാ കിട്ടുവോ? അയ്യേ ചിപ്പൊടി, നാവിന് ലൈസൻസ് ഇല്ലാത്തൊരു പെണ്ണ്. ആലീസിന്റെ വാക്കുകൾക്ക് ട്രീസ നെറ്റി ചൊളിച്ചുകൊണ്ട് മറുപടി നൽകിയ ശേഷം നേരെ നിന്നു. ഇതേ സമയം ആദം മാളവികയെ മൈൻഡ് പോലും ചെയ്യാതെ ജിയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. നെഞ്ചിൽ കൈവച്ച ശേഷം ആര്യൻ രൂക്ഷമായി തന്നെ മാളവികയെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
എന്റെ രണ്ട് ലക്ഷം.
അത് പോക്കാ, നിങ്ങളിനി അത് നോക്കണ്ട. പറഞ്ഞതിന് ശേഷം ആലീസ് തിരിഞ്ഞ് കിച്ചണിലേക്ക് നടന്നു. അത്ഭുതത്തോടുകൂടി ആലീസ് പോകുന്ന വഴി ആര്യൻ നോക്കിയ ശേഷം മാളവികയെ നോക്കി കൈമലർത്തി. മാളവിക, സോറി സാർ, ആദം സാറിനെ കണ്ടപ്പോൾ അതർച്ചയിൽ എന്ത് പറയണമെന്ന് അറിയാൻ പറ്റിയില്ല, അതുകൊണ്ട് പറ്റിപ്പോയതാ. നെക്സ്റ്റ് ടൈം ഞാൻ ഇച്ചിരി കൂടി ബെറ്റർ ആകാം, ജിയ മാഡം വിശ്വസിക്കുന്ന രീതിയിൽ. എന്നെ അനുഗ്രഹിക്കണം പുരുഷു. അത് കേട്ടതും ട്രീസ, ആ ഇപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, മാളവിക തല്ലുകൊണ്ടില്ലെങ്കിലും ആര്യൻ ഉറപ്പായിട്ടും ആദത്തിന്റെ കയ്യിൽ നിന്ന് കൊള്ളും. കാരണം ഇങ്ങനെ ഒരു പ്ലാൻ നീയല്ലേ ഉണ്ടാക്കിയത്, ഞാനില്ലേ. ചിരിച്ചുകൊണ്ട് തന്നെ ട്രീസ നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങി. ഇതെല്ലാം കേട്ടതിന് ശേഷം തലയിൽ കൈവച്ചുകൊണ്ട് ആര്യൻ സോഫയിലേക്കിരുന്നു. എന്നാൽ മറുഭാഗത്ത് മുംബൈയിലെ തന്നെ പ്രശസ്തമായ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു ലിസയുടെ കാർ. അവൾ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറി. ഒരു പെട്ടിയുമായി ജിയയെ ചികിത്സിക്കുന്ന ഗൈനക്കോളജിസ്റ്റിനരികിലേക്ക് ചെന്ന ലിസയിരുന്നു. ലിസയെ കണ്ടതും അത്ഭുതത്തോടുകൂടി ആ ഡോക്ടർ ചോദിച്ചു, ആരാ, മനസ്സിലായില്ല? തന്റെ മുഖത്ത് വെച്ചിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് ഊരിയ ശേഷം പുഞ്ചിരിയോടുകൂടി ലിസ പറഞ്ഞു, ഹായ് ഡോക്ടർ, I am Lisa. കൂടുതൽ എന്നെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ഡോക്ടറിൻ്റെ ഒരു ഹെൽപ്പ് വേണം, അതിനു വേണ്ടി ഇവിടെ വന്നത്.